വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫുമായി സഹകരണമാകാമെന്ന തീരുമാനവുമായി അൻവർ. പ്രാദേശികമായി ആരുമായും സഹകരിച്ച് തൃണമൂൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുമെന്ന് പി വി അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പിണറായിസവും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധമില്ലെന്നും അൻവർ വ്യക്തമാക്കി.
ഉൾപ്പെടെയുള്ള. അപ്പൊ ഇവിടെ പരമാവധി ആളുകളെ നമ്മൾ മത്സരിപ്പിക്കാനുള്ള ഒരു ആലോചനയാണ് നടക്കുന്നത്. അതോടൊപ്പം എല്ലാ പഞ്ചായത്ത് കമ്മിറ്റികൾക്കും നമ്മൾ ഫ്രീഡം കൊടുക്കും. അവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള അലയൻസുകൾ അവർക്ക് തീരുമാനിക്കാം. അതിനാരാണോ നമ്മളെ സഹകരിക്കുന്നത് ആ സഹകരിക്കുന്നവരുമായി തിരിച്ച് സഹകരിക്കാനുള്ള ഒരു ഫ്രീഡം നമ്മൾ എന്താ പറയാ എല്ലാ പഞ്ചായത്ത് കമ്മിറ്റികൾക്കും കൊടുക്കുന്ന രീതിയിലാണ് ആലോചിക്കുന്നത്. അത് വെള്ളിയാഴ്ച ചേരുന്ന സംസ്ഥാന ലീഡർഷിപ്പ് മീറ്റിൽ നമ്മൾ തീരുമാനമെടുത്ത് വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ ആ സ്ട്രാറ്റജി പൂർണ്ണമായിട്ട് നമ്മൾ തീരുമാനിക്കും. എന്തായാലും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു ചർച്ചയിലേക്കും ഒരു മുന്നണിയിലേക്കും പോകുന്നില്ല എന്ന തീരുമാനം, അതിനാണ് സംസ്ഥാനത്തു നിന്നുള്ള പ്രവർത്തകരുടെയും ലീഡർഷിപ്പിന്റെയും മനോഗതം അതാണ്. അപ്പൊ അത് കൃത്യമായൊരു ചർച്ചയിലൂടെ ഒരു തീരുമാനമെടുത്തിട്ട് നമ്മൾ പ്രഖ്യാപിക്കും. ആരെ വാതിലും തൽക്കാലം പോയിട്ട് മുട്ടാനോ തുറക്കണ്ടോ ചോദിക്കാനോ നിൽക്കുന്നില്ല. ചക്കട്ടപ്പം മുയൽ കിട്ടിയൊരു കഥയുണ്ട് പണ്ട്, നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും. ഒരാൾ പ്ലാവിൽ കയറിയിട്ട് ഒരു ചക്ക ഇട്ടു. ചക്ക താഴെ വന്ന് എടുക്കാൻ നോക്കുമ്പോ അവിടെ താഴെ ഒരു മുയൽ ഉണ്ടായിരുന്നു. ആ മുയലിന്റെ മേലാണ് ഈ ചക്ക വീണത്. അപ്പൊ ചക്ക ഇട്ടപ്പോ എന്തായി, ഒരു മുയലും കൂടെ കിട്ടി. അപ്രതീക്ഷിതാണ് എന്ന് പറഞ്ഞതുപോലെ എല്ലാ ചക്ക ഇടുമ്പോഴും മുയൽ കിട്ടുന്നു ചിലരൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം എത്ര മുയൽ വീഴുന്നില്ല.
ഇതേപോലെ തുടരുകയാണെങ്കിൽ അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കില്ലേ?
അതെ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോട് കൂടി ഈ ത്രിതല തെരഞ്ഞെടുപ്പോട് കൂടിയിട്ട് നമ്മളൊരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ അറിയല്ലോ, സ്വാഭാവികമാണല്ലോ.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെ വാദം കിട്ടാനില്ല.
ഒന്നുമില്ല,
ഈ മറ്റേ ആ പ്രാദേശികമായിട്ടൊക്കെ സഖ്യം തീരുമാനിക്കാന്ന് പറയുമ്പോൾ സി പി എമ്മുമായിട്ടാണോ സഖ്യം തീരുമാനിക്കുന്നത്?
നമ്മൾ ബഹു എന്താ പറയുക, സമദൂര സിദ്ധാന്തമാണ്. മൊത്തത്തിൽ അടവ് നയമാണ്. അത് തിരിച്ചും മറിച്ചും അടവുണ്ടാവും. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് തീർത്തും എഴുപത്തഞ്ച് ശതമാനം പ്രാദേശികമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ ഇരുപത്തഞ്ച് ശതമാനമേ പൊളിറ്റിക്സ് ഉള്ളൂ.
അപ്പോൾ നമ്മൾ ചില വാർഡുകളിൽ ആരാണോ നമ്മളെ പിന്തുണക്കുന്നത്, രണ്ട് വാർഡിൽ നമുക്ക് ഒരു പഞ്ചായത്തിൽ പിന്തുണ നൽകുകയാണെങ്കിൽ മറ്റു രണ്ട് ആ മറ്റു രണ്ട് വാർഡിൽ ആ പിന്തുണ തന്ന ആ കക്ഷികൾക്ക് തിരിച്ചു നമ്മൾ പിന്തുണ കൊടുക്കാൻ എന്താ പ്രയാസം? നമ്മൾ വർഗീയ കക്ഷികളുമായി ഒഴികെയുള്ള എല്ലാ ജനാധിപത്യ സാമൂഹിക സാംസ്കാരിക എന്താ പ്രാദേശിക സംഘടനകൾ, ഇപ്പൊ ഈ പറയുന്ന റെസിഡന്റ് അസോസിയേഷനുകൾ, ക്ലബ്ബുകൾ, പെയിൻ ആൻഡ് പാലിയേറ്റീവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ചില ആരുമായും ജനങ്ങളുടെ പൊതുവിഷയത്തിൽ ഇടപെടുന്ന ആരുമായിട്ടും നമ്മൾ ഇടപെടും. ഇനിയിപ്പോൾ ഒരു പഞ്ചായത്തിൽ തന്നെ രണ്ട് വാർഡിൽ യു ഡി എഫ് നമുക്ക് പിന്തുണ തന്നാൽ രണ്ട് രണ്ട് വാർഡിൽ അവർക്കും പിന്തുണ കൊടുക്കും. ആ പഞ്ചായത്തിൽ തന്നെ എൽ ഡി എഫ് രണ്ട് വാർഡിൽ നമുക്ക് പിന്തുണ തന്നാൽ ആ രണ്ട് വാർഡിൽ എൽ ഡി എഫിന് പിന്തുണ കൊടുക്കും.
ഈ പൊളിറ്റിക്കലി എൽ ഡി എഫിന് പിന്തുണ കൊടുക്കുമ്പോൾ ഈ പിണറായിസത്തിനെതിരെ മാറുന്ന
അല്ല, പിണറായിസും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായിട്ടൊരു ബന്ധമില്ല, അതിലേക്ക് നിങ്ങൾ വരണ്ട.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya golden diamonds, Pandikkad road, Manjeri.